വെറുപ്പിൽ വിരിഞ്ഞ പ്രണയം. മോനെ ഷാനു, നീ ഇപ്പോഴും അവളെ ഓർത്ത് നീറി നീറി കഴിയാണോ? നമ്മൾ എത്ര അന്വേഷിച്ചടാ അവളെ, പക്ഷേ ഇതുവരെയും ഒരു വിവരവും കിട്ടിയില്ലല്ലോ. താടിയും മുടിയുമെല്ലാം നീട്ടി കണ്ണുകൾ കുഴിഞ്ഞ് ചുറ്റും കറുപ്പുമായി ആകെ കോലം കെട്ടിക്കിടക്കുന്ന തന്റെ മകനെ തലോടിക്കൊണ്ട് ആമിന പറഞ്ഞു. എന്നാൽ അവനൊന്നും തിരിച്ചു മറുപടി പറഞ്ഞില്ലെന്ന് മാത്രവുമല്ല, അവരെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ ബെഡിൽ അതുപോലെ തന്നെ കിടന്നു. എത്ര സമാധാനിപ്പിച്ചിട്ടും കാര്യമില്ലെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആമിന നിറഞ്ഞ കണ്ണുകളോടെ ഒരിക്കൽ കൂടി അവനെ നോക്കിക്കൊണ്ട് റൂമിന് വെളിയിലേക്കിറങ്ങി. അവൻ എന്തെങ്കിലും പറഞ്ഞോ? ഇറ്റുവീഴുന്ന കണ്ണീർ ഷോള് കൊണ്ട് തുടച്ച് സ്റ്റെയർ ഇറങ്ങി വരുന്ന ഭാര്യയെ കണ്ടതും അബ്ദുള്ള ചോദിച്ചു. എന്റെ മോൻ എന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്യുന്നില്ലിക്കാ. അബ്ദുള്ളയുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആമിന പറഞ്ഞതും എന്തു പറഞ്ഞ് ഭാര്യയെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അബ്ദുള്ളയുടെ ഉള്ളും പിടഞ്ഞു. ഇപ്പോ 6 മാസം കഴിഞ്ഞിരിക്കുന്നു തങ്ങളുടെ വീടിന്റെയും വീട്ടുകാരുടെയും സ്വസ്ഥതയും സമാധാനവും സന്തോഷവും എല്ലാം നഷ്ടപ്പെട്ടിട്ട്. അതിന് കാരണക്കാരിയായ ഉമ്മയോട് ഷാനുവിന് ഒരിക്കലും പൊറുക്കാനാവില്ലെന്ന് അയാൾക്കറിയാം. ലിയയെ കാണാതായെന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും കാര്യമുണ്ടായില്ല. 2 ദിവസം രാവും പകലുമില്ലാതെ ഷാനു അതിന് പിന്നാലെ അലഞ്ഞു. ഒടുക്കം തല കറങ്ങി വീണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോഴാണ് ഇത്തിരിയെങ്കിലും ഉറങ്ങിയത്. ഒന്നും കഴിക്കാൻ കൂട്ടാക്കാതിരുന്ന അവനെ ഡോക്ടർ തന്നെയാണ് ഇങ്ങനെ സ്വന്തം ആരോഗ്യം കളഞ്ഞാൽ ഭാര്യയെ കണ്ടെത്താൻ നിനക്ക് പറ്റാതാവും എന്ന് പറഞ്ഞ് കുറച്ചെങ്കിലും ആഹാരം കഴിപ്പിച്ചത്. ഇഷ്ടമില്ലെങ്കിലും അവളെ കണ്ടെത്താനുള്ള ഊർജം വേണമെന്ന് കരുതിയതുകൊണ്ട് അവൻ വീണ്ടും കഴിച്ചു തുടങ്ങി. ലിയയെക്കുറിച്ച് അന്വേഷിക്കാൻ റനയെ കോളേജിൽ ചെന്ന് കണ്ടിരുന്നു ഷാനു. അപ്പോഴാണ് റന അജാസിന്റെ കാര്യം ഷാനുവിനോട് പറയുന്നത്. ആദ്യം അവനതൊരു ഷോക്കായിരുന്നു. കൂടപ്പിറപ്പിനെ പോലെ കണ്ടവൻ തന്റെ ഭാര്യയോട് മോശമായി പെരുമാറി എന്നറിഞ്ഞപ്പോൾ ലിയ എന്തുകൊണ്ട് തന്നോടിത് സൂചിപ്പിച്ചില്ല എന്നൊരു വേദനയും അവനുള്ളിൽ നിറഞ്ഞു. ലിയയെ കാണാതായി കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അജാസ് നാട്ടിലെത്തിയിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഷാനുവിന്റെ കൂടെ അവളെ കണ്ടെത്താൻ അവനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും അവനിൽ ഒരു സംശയവും ഷാനുവിന് തോന്നിയിരുന്നില്ല. ഇനി അവളുടെ തിരോധാനത്തിന് പിന്നിലും അവനായിരിക്കുമോ എന്നൊരു സംശയം അപ്പോഴാണ് ഷാനുവിനുള്ളിൽ മുളച്ചത്. പിന്നീട് കുറച്ചു ദിവസം അജു അറിയാതെ അവന്റെ നീക്കങ്ങളൊക്കെ ഷാനു നിരീക്ഷിച്ചു. എങ്കിലും മറ്റൊന്നും കണ്ടെത്താൻ അവന് കഴിഞ്ഞില്ല. ഒരിക്കൽ രാത്രി ഏറെ വൈകിയാണ് ഷാനു വീട്ടിലെത്തിയത്. അവന്റെ വരവും പോക്കും ഇപ്പോൾ തോന്നിയതുപോലെ ആയതിനാൽ ഡോറ് ലോക്ക് ചെയ്യാറില്ലായിരുന്നു.
റൂമിലേക്ക് കയറുന്നതിനിടയിൽ വെള്ളം കുടിക്കാനായി കിച്ചണിലോട്ട് നടന്നു. അപ്പോഴാണ് കിച്ചണിൽ നിന്നും ആരൊക്കെയോ സംസാരിക്കുന്നത് കേട്ടത്. ഈ സമയത്ത് ആരാണ് ഇങ്ങനെ അവിടെ നിന്നും സംസാരിക്കുന്നത് എന്ന സംശയം തോന്നിയെങ്കിലും അവർ പറയുന്നതൊന്നും അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ കുറച്ചുകൂടി അടുത്തേക്ക് നിന്ന് അവൻ ചെവി കൂർപ്പിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഷാനുവിനെ സംശയത്തിനൊരിടയും കൊടുക്കരുതെന്ന്. അതിനിപ്പോ എന്തുണ്ടായി എന്നാ ആന്റി പറയുന്നത്? ശബ്ദം കുറച്ചാണെങ്കിലും ദേഷ്യത്തിൽ തന്നെയാണ് അവൻ മറുപടി പറഞ്ഞത്. ആ കേട്ട ശബ്ദത്തിന്റെ ഉടമകൾ തന്റെ ഉമ്മയും അജുവുമാണെന്ന് ഷാനുവിനപ്പോൾ മനസ്സിലായി. എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്ന് മാത്രം ഇനി മനസ്സിലാക്കേണ്ടതുള്ളൂ എന്നവന് തോന്നി. എടാ ഷാനു നീ അറിയാതെ നിന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അവന് നിന്നെ ഇപ്പോ എന്തൊക്കെയോ സംശയമുണ്ട്. അതൊക്കെ ആന്റിക്ക് വെറുതെ തോന്നുന്നതാ. ഇത് പറയാനാണോ ഈ പാതിരാത്രി ഉറക്കത്തീന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചത്? ഉറക്കം വിട്ടതിന്റെ ചടവോടെ കെറിവിച്ചുകൊണ്ട് അജു പറഞ്ഞു. അജു, നിനക്കവൾ എവിടെയാണ് ഉള്ളതെന്ന് മനസ്സിലായോ? ഉമ്മയുടെ ആ ചോദ്യം കേട്ടതും അതുവരെ ദേഷ്യത്താൽ ചുവന്ന അവന്റെ കണ്ണുകളിൽ പ്രതീക്ഷ നിറഞ്ഞു. ഒരു വേള തന്റെ ജീവന്റെ പാതി എവിടെയാണെന്ന് ഇപ്പോൾ കണ്ടെത്താമെന്ന് അവന്റെ മനസ്സ് വിളിച്ചു പറഞ്ഞു. ഇല്ല ആന്റി, അന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയവളെ എത്ര അന്വേഷിച്ചിട്ടും ഞങ്ങൾക്ക് കണ്ടെത്താനായില്ല. കയ്യിൽ കിട്ടിയ ഇര നഷ്ടപ്പെട്ടതിന്റെ എല്ലാ വേവലാതിയോടെയും പറഞ്ഞു തീരുന്നതിന് മുന്നേ നെഞ്ചിൽ കിട്ടിയ അപ്രതീക്ഷിതമായിട്ടുള്ള ചവിട്ടിൽ അവൻ നിലം പതിച്ചു. കണ്ണുകൾ ചുവന്ന് ഞരമ്പുകൾ വലിഞ്ഞു മുറുകി മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് ആമിന ഭയന്ന് വിറച്ചു. പറയടാ, എന്റെ പെണ്ണിനെ നീയൊക്കെ കൂടി എന്താ ചെയ്തതെന്ന്? ആദ്യത്തെ ചവിട്ടുകൊണ്ട് കിടക്കുന്നവന്റെ നെഞ്ചിലേക്ക് വീണ്ടും വീണ്ടും ചവിട്ടിക്കൊണ്ട് അലറുകയായിരുന്നു അവൻ. ഷാനു മോനെ വിടടാ, അവൻ മരിച്ചു പോകും. തന്റെ സഹോദരിയുടെ ആകെയുള്ള ആൺതരിയെ നിലത്ത് കിടക്കുന്ന പാഴ്വസ്തു ചവിട്ടി അരക്കുന്നത് പോലെ മെതിക്കുന്നവന്റെ കാലിൽ പിടിച്ചുകൊണ്ട് ആമിന പറഞ്ഞതും അവന്റെ രൂക്ഷമായുള്ള നോട്ടത്തിന് മുന്നിൽ അവർ പിന്മാറി. ക്രോധത്തോടെയുള്ള അവന്റെ ശബ്ദം കേട്ട് ഉറങ്ങിക്കിടക്കുന്നവരൊക്കെ എഴുന്നേറ്റു. അയ്യോ, എന്താ എന്താ മോനെ ഇത്? കിച്ചണിൽ നിന്ന് ശബ്ദം കേട്ട് അങ്ങോട്ട് വന്ന ഉമ്മാമ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഷാനു ആവട്ടെ അവർ ചോദിച്ചതൊന്നും കേട്ടില്ലെന്ന് മാത്രമല്ല, അജുവിന്റെ നെഞ്ചും വയറുമെല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ടേയിരുന്നു. ഷാനു വിടടാ, അവനെ എന്ത് കാര്യത്തിനാ നീ ഇങ്ങനെ തല്ലിച്ചതക്കുന്നത്? ഷാനുവിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് അബ്ദുള്ള ചോദിച്ചു.
നിങ്ങൾക്കറിയോ എന്റെ പെണ്ണിനെ കാണാതായതിന്റെ പിന്നിൽ ദാ ഈ കിടക്കുന്ന പുന്നാരമോനും പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയുമാണ്. ദേഷ്യവും സങ്കടവും കലർത്തിക്കൊണ്ട് പറഞ്ഞവനെ ഞെട്ടലോടെ നോക്കി എല്ലാവരും. നീ എന്തൊക്കെയാ ഷാനു ഈ പറയുന്നേ? അവളെ കാണാതായപ്പോ നിന്റെ ഉള്ള ബോധവും നഷ്ടപ്പെട്ടോ? ഷാനുവിന്റെ കൈപിടിച്ച് അവനോട് ചോദിച്ചു ആയിഷ. ബോധം നഷ്ടപ്പെട്ടത് എനിക്കല്ല, ദാ ഈ നിൽക്കുന്ന രണ്ടെണ്ണത്തിനുമാണ്. ഇന്ന് ഞാൻ വെള്ളം കുടിക്കാൻ ഇങ്ങോട്ട് വന്നില്ലായിരുന്നുവെങ്കിൽ ഇവരുടെ ചതികളൊന്നും അറിയാതെ അവരുടെ സ്നേഹം ചാലിച്ച വാക്കുകളിൽ വീണ് വീണ്ടും വീണ്ടും വിഡ്ഢിയായേനെ ഞാൻ. ഒരു തളർച്ചയോടെ പറഞ്ഞുകൊണ്ട് ചുമരിൽ കൂടി മുതിർന്നവൻ താഴെയിരുന്നു. ആ സമയം തല കുനിച്ച് കണ്ണുകൾ തുടയ്ക്കുന്ന ആമിനയെ സംശയത്തോടെ എല്ലാവരും നോക്കി. ആമിന, നിനക്കറിയോ ലിയമോക്ക് എന്താ സംഭവിച്ചതെന്ന്? അവളെ കാണാതായതിന്റെ പിന്നിൽ നിങ്ങളാണോ? ആമിനയെയും പിന്നെ നിലത്ത് കിടന്ന് ചോര തുപ്പുന്ന അജുവിനെയും നോക്കിക്കൊണ്ട് സംശയത്തോടെ മറിയുമ്മ ചോദിച്ചു. ഒരിക്കലും അവരാണെന്ന് പറയരുതേ എന്നൊരു പ്രാർത്ഥനയും അപ്പോൾ അവരിലുണ്ടായിരുന്നു. കാരണം ഷാനു ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന തന്റെ ഉമ്മയാണ് പ്രിയപ്പെട്ട ഭാര്യയുടെ തിരോധാനത്തിന് പിന്നിലെന്നറിഞ്ഞാൽ തകർന്നു പോകുമവൻ എന്നവർക്ക് നന്നായി അറിയാം. എന്നാൽ മറുപടിയൊന്നും പറയാതെ ആരെയും നോക്കാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് ആമിന ഒരു കരച്ചിലോടെ റൂമിലേക്ക് ഓടിപ്പോയി. അത് കണ്ട എല്ലാവർക്കും കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. അജു, പറയടാ ഞങ്ങളുടെ മോൾ എവിടെയാണെന്ന്. കോപത്തോടെ നിലത്ത് കിടക്കുന്നവനെ എഴുന്നേൽപ്പിച്ചിരുത്തിക്കൊണ്ട് അബ്ദുള്ള ചോദിച്ചു. അങ്കിൾ, എനിക്കൊന്നും അറിയില്ല. വായിലൂടെ ഒലിച്ചിറങ്ങുന്ന ചോര കൈയുടെ പിന്നാമ്പുറം കൊണ്ട് തുടച്ചു പറയുന്നവനെ കണ്ടതും ചുമരിൽ തല ചേർത്ത് കണ്ണടച്ചിരിക്കുന്നവൻ വെറിയോടെ എഴുന്നേറ്റു അജുവിന്റെ അടുക്കലേക്ക് നടന്നു. അജു, വേണ്ടടാ, ഇനിയും നീ കൈവച്ചാ അവൻ മരിച്ചു പോകും. അജുവിനു നേരെ കാലുയർത്തിയ ഷാനുവിനെ കണ്ടതും അബ്ദുള്ള പറഞ്ഞു. ചാവട്ടെ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ കൊല്ലും ഇവനെ. കണ്ണുകൾ ചുവന്ന് മുഷ്ടി ചുരുട്ടി പറയുന്നവനെ പേടിയോടെ എല്ലാവരും നോക്കി. ഇവൻ മരിച്ചാ പിന്നെ നമ്മുടെ ലിയ എവിടെയാണെന്ന് ഒരിക്കലും നമുക്ക് കണ്ടെത്താൻ പറ്റാതെ വരും. അബ്ദുള്ള പറഞ്ഞ വാക്കുകളിൽ കാര്യമുണ്ടെന്ന് മനസ്സിലായതും ഷാനു അവന് നേരെ ഉയർത്തിയ കാൽ പിൻവലിച്ചു. പറയടാ, അവൾ എവിടെയുണ്ടെന്ന് പറ. അബ്ദുള്ള ചോദിച്ചതും അജു മുഖം കുനിച്ചു. എന്നാൽ മറുപടി പറയാത്തവനോട് അവന്റെ ഇരു കവിളിലും മാറി മാറി അടിച്ചാണ് അബ്ദുള്ള തന്റെ ദേഷ്യം തീർത്തത്. മര്യാദയ്ക്ക് പറയുന്നതാ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഷാനുവിന്റെ കൈകൊണ്ട് ഇവിടെ വെച്ച് ഇപ്പൊ തീരും നീ.
ഒരു താക്കീതോടെ അബ്ദുള്ള പറഞ്ഞതും അജു തലയുയർത്തി മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. ഒരൊറ്റ നോട്ടമേ ഷാനുവിനെ നോക്കാൻ അവനായുള്ളൂ. കത്തി നിൽക്കുന്ന ഷാനുവിന്റെ കണ്ണിലെ കനൽ കണ്ടതും ഇനിയെല്ലാം തുറന്നു പറയാതെ രക്ഷയില്ലെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആമിനയുടെ പ്ലാൻ അനുസരിച്ചാണ് താൻ ഇവിടെ എത്തിയത് എന്നും അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാനായി തട്ടിക്കൊണ്ടുപോയതാണെന്നും എന്നാൽ അവിടെ വെച്ച് ലിയയെ കാണാതായതും എല്ലാം വള്ളിപുള്ളി തെറ്റാതെ പറഞ്ഞെങ്കിലും ലിയയോട് വീട്ടിൽ വെച്ച് മോശമായി പെരുമാറിയത് മാത്രം അവൻ പറഞ്ഞില്ല. എല്ലാം കേട്ടുകഴിഞ്ഞതും കാറ്റുപോലെ ഷാനു ആമിനയുടെ മുറിയിലേക്ക് ചെന്നു. വാതിൽ തുറന്നതും കണ്ടു കട്ടിലിലിരുന്ന് കരയുന്ന തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ. ഇത്രയും നാൾ സ്നേഹത്തോടെ മാത്രം നോക്കിയ അവരെ അങ്ങേയറ്റം വെറുപ്പോടെയാണ് ഷാനു അപ്പോൾ നോക്കിക്കണ്ടത്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അങ്ങോട്ട് നോക്കിയ ആമിനക്ക് മുന്നിൽ നിൽക്കുന്ന മകനെ നോക്കാൻ ത്രാണിയില്ലാതായി. നിങ്ങൾ എന്റെ ഉമ്മ തന്നെയാണോ? എന്ത് ദ്രോഹമാണ് ഞാനും എന്റെ ഭാര്യയും നിങ്ങളോട് ചെയ്തത്? ഇത്രയും വിഷം നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവളെയും കൊണ്ട് ഈ വീട്ടിൽ നിൽക്കില്ലായിരുന്നു. ഞാൻ സ്നേഹിച്ച് മോഹിച്ച് കെട്ടിക്കൊണ്ടുവന്നവളോട് അത്രയും വൈരാഗ്യമുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞൂടായിരുന്നോ? അവളെയും കൊണ്ട് നിങ്ങളുടെ കൺവെട്ടത്ത് നിന്ന് പോകുമായിരുന്നല്ലോ ഞാൻ. അവളെ എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയ നിങ്ങൾ പറയുന്ന മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് ഞാൻ സുഖമായി ജീവിക്കും എന്ന് നിങ്ങൾ കരുതിയോ? എങ്കിൽ കേട്ടോ, ഈ ജന്മമെന്നല്ല, ഇനിയൊരു 7 ജന്മമുണ്ടെങ്കിലും എന്റെ പെണ്ണ് ലിയ മാത്രമായിരിക്കും. അവളിലല്ലാതെ മറ്റൊരു പെണ്ണിലും ഈ ഷാനുവിന്റെ സ്നേഹം നിറയില്ല. നിങ്ങൾക്കറിയോ, അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നറിഞ്ഞപ്പോ ജീവൻ കളയാൻ തുനിഞ്ഞവനാ ഞാൻ. എന്നാൽ അവൾ എന്നെങ്കിലും തിരിച്ചു വന്നാലോ എന്നൊരൊറ്റ പ്രതീക്ഷയിലാ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിൽക്കുന്നത്. മോനെ, ഞാൻ വാക്കുകൾ കൊണ്ട് അമ്പെയ്യുന്നവനെ നോക്കി ആമിന പറയാൻ തുനിഞ്ഞതും കൈകൊണ്ട് വേണ്ട എന്നവൻ ആംഗ്യം കാണിച്ചു. വിളിക്കരുതെന്നെ അങ്ങനെ ഇനി നിങ്ങൾ. ഞാനിനി നിങ്ങളുടെ മകനല്ല. എനിക്കിനി ഇങ്ങനെയൊരു ഉമ്മയുമില്ല. ഇതോടെ തീർന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം. മനസ്സ് നേരിക്കൊണ്ട് പറഞ്ഞ് ഷാനു പുറത്തേക്ക് പോയതും അവൾ പറഞ്ഞതൊക്കെയും കേട്ട് മറ്റുള്ളവർ ആമിനയെ ഒന്ന് നോക്കാൻ പോലും നിൽക്കാതെ അവരവരുടെ മുറിയിലേക്ക് പോയി.
ഇക്ക, ഞാൻ തന്റെ അടുത്തേക്ക് വന്ന അബ്ദുള്ളയെ നോക്കിക്കൊണ്ട് ആമിനെ വിളിച്ചു. എന്നാൽ മുഖമടച്ചൊരു അടിയായിരുന്നു അബ്ദുള്ളയുടെ മറുപടി. ആദ്യമായി തന്നെ കൈനീട്ടി അടിച്ച അബ്ദുള്ളയെ വേദനയോടെ ആമിനെ നോക്കി. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി ഇക്ക, എന്നോട് ക്ഷമിക്ക്. അയാളുടെ കാലിൽ വീണ് ആമിനെ കരഞ്ഞു. നിന്നോട് ക്ഷമിക്കേണ്ടതും പൊറുക്കേണ്ടതും ഞാനല്ല, ഷാനുവാണ്. എന്നാൽ അവനതിന് കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അബ്ദുള്ളയും റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആർക്കു വേണ്ടിയാണോ താൻ ഇതൊക്കെ ചെയ്തത്, അവർ തന്നെ തന്നെ ഇപ്പോൾ തള്ളിക്കളഞ്ഞെന്ന് ആമിനയ്ക്ക് മനസ്സിലായി.